ജി സി സിയിൽ ഗതാഗതക്കുരുക്ക് കുറഞ്ഞ നഗരമായി മസ്കത്ത്. ഒമാൻ കുവൈറ്റ് ട്വന്റി ട്വന്റി മത്സരങ്ങൾ നാളെ മുതൽ. മസ്കത്ത് ഗവർണറേറ്റിൽ സീബ് വിലായത്തിൽ ഫാക്ടറിക്ക് തീപിടിച്ചു. എറണാകുളം റെസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി Gulf Updates Oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
G C സിയിൽ ഏറ്റവും തിരക്ക് കുറഞ്ഞ നഗരങ്ങളിൽ ഇടം പിടിച്ചു ഒമാന്റെ തലസ്ഥാന നഗരിയായ മസ്കത്ത്. നമ്പിയോ വെബ്സൈറ്റ് പുറത്തിറക്കിയ ഈ വർഷത്തെ ഗതാഗതക്കുരുക്ക് സൂചിക ട്രാഫിക് കൺജഷൻ ഇൻഡെക്സ് പ്രകാരം മസ്കത്താണ് ഏറ്റവും കുറഞ്ഞ ഗതാഗതക്കുരുക്കുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. നൂറ്റി പതിനെട്ട് പോയിന്റ് ഏഴ് പോയിന്റാണ് മസ്കത്ത് സ്വന്തമാക്കിയത്. ആഗോളതലത്തിൽ മസ്കത്ത് നൂറ്റി അഞ്ചാം സ്ഥാനത്താണ്. അതേസമയം നൈജീരിയയിലെ ലാഗോസ് ആണ് ആഗോളതലത്തിൽ ഏറ്റവും തിരക്കേറിയ നഗരം. യാത്രക്കാർ ഒരു വൺവേ യാത്രക്കായി ശരാശരി എഴുപത് മിനിറ്റാണ് ഇവിടെ ചെലവഴിക്കുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ട്വന്റി ട്വന്റി ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളുടെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായുള്ള ഒമാൻ കുവൈത്ത് മത്സരങ്ങൾക്ക് തിങ്കളാഴ്ച തുടക്കമാകും. കേരളവുമായുള്ള ട്വന്റി ട്വന്റി സീരീസിന് പിന്നാലെയാണ് കുവൈത്തുമായി രണ്ട് മത്സരങ്ങൾ കളിക്കാൻ ഒമാൻ ഒരുങ്ങുന്നത്. ആമിറാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലാണ് മത്സരങ്ങൾ. ആദ്യ മത്സരം രാവിലെ പത്തിന് ആരംഭിക്കും. മുപ്പതിന് വൈകിട്ട് ഏഴ് മണിക്കാണ് കളി. മികച്ച മുന്നൊരുക്കം നടത്തി ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കായി ടീമിനെ സജ്ജമാക്കാൻ ഒരുങ്ങുകയാണ് കോച്ച് ദുലീപ് മെൻഡിസ്. മസ്കത്ത് ഗവർണറേറ്റിൽ സീബ് വിലായത്തിൽ ഫാക്ടറിക്ക് തീപിടിച്ചു. കഴിഞ്ഞ ദിവസമാണ് സംഭവം. ആളപായമൊന്നുമില്ല. ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അഗ്നിശമന സേനാംഗങ്ങൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീപിടുത്തത്തിന്റെ കാരണം അറിവായിട്ടില്ല. എറണാകുളം റെസിഡൻസ് അസോസിയേഷൻ ഇറയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഒമാനിലെ എറണാകുളം ജില്ലക്കാരുടെ കൂട്ടായ്മയായ ഇറയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം ഒമാൻ അവന്യൂസ് മാളിലെ പ്ലാറ്റിനം ആൻഡ് ഗോൾഡ് ഹാളിൽ വെച്ച് നടന്നു. നാനൂറോളം കുടുംബങ്ങൾ പങ്കെടുത്തു. പരിപാടിയിൽ പ്രസിഡന്റ് ഫൈസൽ പോഞ്ഞശ്ശേരി അധ്യക്ഷത വഹിച്ചു. World Malayali Council chairman doctor Manoj ഉദ്ഘാടനം നിർവഹിച്ചു. മക്ക ഗ്രൂപ്പ് ചെയർമാൻ മമ്മൂട്ടി മുഖ്യാതിഥിയായ ചടങ്ങിൽ സെക്രട്ടറി അനീഷ് സെയ്ദ് സ്വാഗതം ആശംസിച്ചു. കേരള തനിമയോട് കൂടിയുള്ള ഓണസദ്യയും വിവിധയിനം കലാകായിക മത്സരങ്ങളും പരിപാടിക്ക് മാറ്റുകൂട്ടി. ട്രഷറർ ബി ബി കരീം നന്ദി അറിയിച്ചു. അലി മുഹമ്മദ്, ജിതിൻ വിനോദ്, മുഹമ്മദ് തയ്യിബ്, ഖലീൽ, അജയ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Gulf Updates Oman ഇവിടെ പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.